മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന കെഎം ഷാജിയുടെ പ്രസ്താവനയെ പിന്തുണച്ച് muslimleeg നേതാക്കൾ രംഗത്ത്. വഖഫ് ഭൂമി തന്നെയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഡൽഹിയിൽ പറഞ്ഞു. പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് പാണക്കാട് സാദിഖലി തങ്ങളും വ്യക്തമാക്കി. മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണെന്നും പ്രതിപക്ഷ നേതാവ് അല്ല ആര് പറഞ്ഞാലും വഖഫ് ഭൂമിയല്ല എന്ന നിലപാട് ശരിയല്ലെന്നും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. munambam വഖഫ് ഭൂമിയാണെന്ന വാദം ശരിവെച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയും രംഗത്തെത്തി. ഇടതും ബിജെപിയും സാമുദായിക സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലാരും പോയി പാർട്ടിയാകേണ്ടെന്നും വെറുതെ വിവാദമുണ്ടാക്കേണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കെഎം ഷാജിയുടെ പരാമർശം വസ്തുതയുടെ അടിസ്ഥാനത്തിൽ. ലീഗിനെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാണ്. ജനങ്ങൾക്കിടയിൽ സൗഹൃദമുണ്ടാക്കാനുള്ള ശ്രമം ലീഗ് എല്ലാ കാലത്തും എടുത്തിട്ടുണ്ട്. യുഡിഎഫ് യോഗത്തിൽ വിഷയം ഉയർത്തണമോ എന്നത് ചർച്ച ചെയ്യും. പ്രതിപക്ഷ നേതാവിനോട് ഏറ്റുമുട്ടലില്ല. ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ പറയും. അത് വഖഫ് സ്വത്താണെന്ന് അംഗീകരിച്ചുകൊണ്ടുള്ള ചർച്ചയാണ് വേണ്ടതെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞു. അത് വഖഫ് ഭൂമിയല്ലെന്ന് പറയാനാകില്ല. ഫാറൂഖ് കോളേജിന്റെ അധികൃതർ പറയുന്നത് അത് വഖഫ് ഭൂമിയല്ലെന്നാണ്. അങ്ങനെ പറയാൻ അവർക്ക് എന്ത് അവകാശമുള്ളത് എന്നായിരുന്നു കെഎം ഷാജി ചോദിച്ചത്. വഖഫ് ഭൂമിയാണെന്ന വാദം പരസ്യമായി ഉന്നയിക്കാതെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമമാണ് muslimleeg നേതാക്കൾ ഇതുവരെ നടത്തിയത്. എന്നാൽ സമുദായ സംഘടനകൾ ഉന്നയിച്ച വാദം കണക്കിലെടുത്ത് ഇ ടി മുഹമ്മദ് ബഷീറും കെഎം ഷാജിയും രംഗത്ത് വന്നതോടെ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുത്ത പാർട്ടി അധ്യക്ഷനും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതിസന്ധിയിലായി. വിഷയത്തിൽ മുസ്ലിം ലീഗിൽ ഭിന്നത ഇല്ലെന്നാണ് അവരുടെ വിശദീകരണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയ വാദത്തെ തള്ളിയാണ് ഇ ടിയും കെഎം ഷാജിയും എം കെ മുനീറും അടക്കം നേതാക്കൾ രംഗത്ത് വന്നത്. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദം തള്ളാതെയാണ് നേരത്തെ പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും സമവായ ചർച്ചകൾ നടത്തിയത്. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ മുന്നോട്ട് വെച്ച ഒത്തുതീർപ്പ് സാധ്യതയ്ക്കും സമുദായ സൗഹൃദത്തിനും തുരങ്കം വെക്കുന്നതാണ് ഒരു വിഭാഗം muslimleeg നേതാക്കളുടെ നിലപാടെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിനുള്ളത്. ലീഗിനുള്ളിലെ തർക്കങ്ങൾ ഫലത്തിൽ ബിജെപിക്ക് ആയുധമാകും. ന്യൂസ് ഡെസ്ക് malayala aksharam.